ܬܘ ܒܫܠܘܡ ܠܗܪܓܐ ܕ90 ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 90-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായി അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ പയാൽ ഫോമിലുള്ള past tense, future tense, imperative, infinitive എന്നിവയോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നതാണ് കണ്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ പായേൽ രൂപമായ ഗാബിയുടെ ഭൂതകാല കോൺജുഗേഷൻസിനോട്, ഭൂതകാല രൂപാന്തരങ്ങളോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നതാണ് കാണുന്നത്. അവ ഇവയാണ് 10 എണ്ണം. ഗാബി, ഗാബിയൂൻ, ഗബിയാസ്, ഗാബിയേൻ, ഗാബീത്ത്, ഗാബീത്തൂൻ, ഗാബീത്ത്, ഗാബീത്തേൻ, ഗാബീസ്, ഗാബീനാൻ. ഈ 10 കോൺജുഗേഷൻസിനോടും ഒബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സസ് ചേർക്കുന്നത് കാണാം. ഗാബി, ഇതിന്റെയും അർത്ഥം അവൻ തിരഞ്ഞെടുത്തു എന്ന് തന്നെയാണ്, ഗുബോ എന്നതുപോലെ തന്നെ. ഗുബോയോട് സഫിക്സസ് ചേർക്കുന്നത്. അവൻ അവനെ തിരഞ്ഞെടുത്തു, ഗബിയേഹ്. ഗാബി ഏനൂൻ, അവൻ അവരെ തിരഞ്ഞെടുത്തു. ഗബിയോഹ്, അവൻ അവളെ തിരഞ്ഞെടുത്തു. ഗാബി ഏനേൻ, അവൻ അവരെ തിരഞ്ഞെടുത്തു. ഗബിയോക്, അവൻ നിന്നെ തിരഞ്ഞെടുത്തു. ഗാബികൂൻ, അവൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗബിയേക്, അവൻ നിന്നെ തിരഞ്ഞെടുത്തു. ഗാബിക്കേൻ, അവൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗബിയാൻ, അവൻ എന്നെ തിരഞ്ഞെടുത്തു. ഗബിയാൻ, അവൻ ഞങ്ങളെ തിരഞ്ഞെടുത്തു. Past tense, third person masculine plural, ഗാബിയൂൻ, അവർ തിരഞ്ഞെടുത്തു.
ഗബിയൂയി, അവർ അവനെ തിരഞ്ഞെടുത്തു. ഗാബി ഏനൂൻ, അവർ അവരെ തിരഞ്ഞെടുത്തു. ഗബിയൂഹ്, അവർ അവളെ തിരഞ്ഞെടുത്തു. ഗാബി ഏനേൻ, അവർ അവരെ തിരഞ്ഞെടുത്തു. ഗബിയൂഖ്, അവർ നിന്നെ തിരഞ്ഞെടുത്തു. ഗബിയൂക്കൂൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗബിയൂഖ്, അവർ നിന്നെ തിരഞ്ഞെടുത്തു. ഗബിയൂക്കേൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗബിയൂൻ, they chose me. ഗബിയൂൻ, they chose us. Third person feminine singular. ഗബിയാസ്, she chose. ഗബിയോസേഹ്, she chose him. ഗബിയാസ് ഏനേൻ, she chose them. ഗബിയോസോഹ്, she chose her. ഗബിയാസ് ഏനേൻ, she chose them. ഗബിയോസോഖ്, she chose you. ഗബിയോസ്കൂൻ, she chose you. ഗബിയോസേഹ്, അവൾ നിന്നെ തിരഞ്ഞെടുത്തു. ഗബിയോസ്കേൻ, അവൾ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗബിയോസാൻ, അവൾ എന്നെ തിരഞ്ഞെടുത്തു. ഗബിയോസാൻ, അവൾ ഞങ്ങളെ തിരഞ്ഞെടുത്തു. Third person feminine plural. ഗാബിയേൻ, അവർ തിരഞ്ഞെടുത്തു. ഗാബിയോയ്, അവർ അവനെ തിരഞ്ഞെടുത്തു. ഗാബി ഏനൂൻ, അവർ അവരെ തിരഞ്ഞെടുത്തു. ഗാബിയോഹ്, അവർ അവളെ തിരഞ്ഞെടുത്തു. ഗാബി ഏനേൻ, അവർ അവരെ തിരഞ്ഞെടുത്തു. ഗാബിയോഖ്, അവർ നിന്നെ തിരഞ്ഞെടുത്തു. ഗാബിയോക്കൂൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗാബിയേഖ്, അവർ നിന്നെ തിരഞ്ഞെടുത്തു. ഗാബിയോക്കേൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗാബിയോൻ, അവർ എന്നെ തിരഞ്ഞെടുത്തു. ഗാബിയോൻ, അവർ ഞങ്ങളെ തിരഞ്ഞെടുത്തു. Second person masculine singular. ഗാബീത്ത്, നീ തിരഞ്ഞെടുത്തു. ഇതിനോട് സഫിക്സ് ചേർക്കുന്നത് ഗാബീത്തോയ്. ഗാബീത്ത് ഏനൂൻ, നീ അവനെ തിരഞ്ഞെടുത്തു, നീ അവരെ തിരഞ്ഞെടുത്തു. ഗാബീത്തോഹ്, ഗാബീത്ത് ഏനേൻ, നീ അവളെ തിരഞ്ഞെടുത്തു, നീ അവരെ തിരഞ്ഞെടുത്തു. ഗാബീത്തോൻ, നീ എന്നെ തിരഞ്ഞെടുത്തു. ഗാബീത്തോൻ, നീ ഞങ്ങളെ തിരഞ്ഞെടുത്തു. Past tense second person masculine plural ഗാബിത്തൂൻ, നിങ്ങൾ തിരഞ്ഞെടുത്തു. ഗാബിത്തൂനോയ്, ഗാബിത്തൂൻ ഏനൂൻ. You chose him, you chose them. ഗാബിത്തൂനോഹ്, you chose her. ഗാബിത്തൂൻ ഏനേൻ, you choose them. ഗാബിത്തൂനൊൻ, you chose me. ഗാബിത്തൂനൊൻ, you chose us. Second person feminine singular, നീ തിരഞ്ഞെടുത്തു. ഗാബീത്ത്. ഗാബീത്തീവ്, ഗാബീത്ത് ഏനൂൻ, നീ അവനെ തിരഞ്ഞെടുത്തു, നീ അവരെ തിരഞ്ഞെടുത്തു. ഗാബീത്തീഹ്, നീ അവളെ തിരഞ്ഞെടുത്തു. ഗാബീത്ത് ഏനേൻ, നീ അവരെ തിരഞ്ഞെടുത്തു. ഗാബീത്തീൻ, നീ എന്നെ തിരഞ്ഞെടുത്തു. ഗാബീത്തീൻ, നീ ഞങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ തിരഞ്ഞെടുത്തു. ഗാബീത്തേൻ, second person feminine plural past tense. ഗാബീത്തേനൊയ്, ഗാബീത്തേൻ ഏനേൻ, നിങ്ങൾ അവനെ തിരഞ്ഞെടുത്തു, നിങ്ങൾ അവരെ തിരഞ്ഞെടുത്തു. ഗാബീത്തേനോഹ്, നിങ്ങൾ അവളെ തിരഞ്ഞെടുത്തു. ഗാബീത്തേൻ ഏനേൻ, നിങ്ങൾ അവരെ തിരഞ്ഞെടുത്തു. ഗാബീത്തേനൊൻ, ഗാബീത്തേനൊൻ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു, നിങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുത്തു. Past tense first person common singular. ഗാബീസ്, ഞാൻ തിരഞ്ഞെടുത്തു. ഗാബീസേഹ്, ഞാൻ അവനെ തിരഞ്ഞെടുത്തു. ഗാബീസ് ഏനൂൻ, ഞാൻ അവരെ തിരഞ്ഞെടുത്തു. ഗാബീസോഹ്, ഞാൻ അവളെ തിരഞ്ഞെടുത്തു. ഗാബീസ് ഏനേൻ, ഞാൻ അവരെ തിരഞ്ഞെടുത്തു. ഗാബീസോഖ്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. ഗാബീസ്കൂൻ, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗാബീസേഖ്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. ഗാബീസ്കേൻ, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗാബീനാൻ, ഞങ്ങൾ തിരഞ്ഞെടുത്തു. We chose. Past tense first person common plural. ഗാബീനൊയ്, ഗാബീനാൻ ഏനൂൻ, ഞങ്ങൾ അവനെ തിരഞ്ഞെടുത്തു, ഞങ്ങൾ അവരെ തിരഞ്ഞെടുത്തു. ഗാബീനോഹ് ഗാബീനാൻ ഏനേൻ, ഞങ്ങൾ അവളെ തിരഞ്ഞെടുത്തു, ഞങ്ങൾ അവരെ തിരഞ്ഞെടുത്തു. ഗാബീനോക് ഗാബീനോക്കൂൻ, ഞങ്ങൾ നിന്നെ തിരഞ്ഞെടുത്തു, ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഗാബീനേക് ഗാബീനോക്കേൻ, ഞങ്ങൾ നിന്നെ തിരഞ്ഞെടുത്തു, ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത് സാർവനാമിക പ്രത്യയങ്ങൾ, അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ പായൽ രൂപമായ ഗാബിയുടെ പാസ്റ്റ് ടെൻസിൻ്റെ 10 രൂപങ്ങളോട് ഗാബി, ഗാബിയൂൻ, ഗബിയാസ്, ഗാബിയേൻ, ഗാബീത്ത്, ഗാബീത്തൂൻ, ഗാബീത്ത്, ഗാബീത്തേൻ, ഗാബീസ്, ഗാബീനാൻ എന്നീ 10 രൂപങ്ങളോട് ഒബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സസ് ചേർത്തതാണ് കണ്ടത്. അടുത്ത ക്ലാസ്സിൽ ഗാബിയുടെ ഭാവികാല രൂപങ്ങളോട് സഫിക്സസ് ചേർക്കുന്നത് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.